വയനാടിനെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക്, വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ പൂർണ്ണമായി തകർന്നത് മുണ്ടക്കൈ പ്രദേശത്തെ മൂന്ന് വാർഡുകൾ മാത്രമാണെങ്കിലും വയനാട് ടൂറിസം പൂർണ്ണമായി നിശ്ചലമായിരിക്കുകയാണ്. ദുരന്ത സമയത്ത് വയനാടിന് നിങ്ങൾ നൽകിയ അകമഴിഞ്ഞ സഹായത്തിന് പുറമെ വയനാട് ടൂറിസത്തിനും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. തുടർന്ന് നിങ്ങൾ വയനാട് സന്ദർശിച്ചുവെങ്കിൽ മാത്രമേ ടൂറിസത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് അതിജീവിക്കാനാവുകയുള്ളൂ. അപകട സാധ്യതയില്ലാത്ത കേന്ദ്രങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ D T P C ഇതിനകം അനുമതി നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത യാത്ര കേവലം ഒരു വിനോദം മാത്രമല്ല, വയനാടിന് വേണ്ടിയിട്ടുള്ള ഒരു കൈത്താങ് കൂടിയായി മാറും. അധികാരികളുടെ അതത് സമയത്തെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി പാലിക്കുക. ഡാർക്ക് ടൂറിസം പൂർണ്ണമായി നിരുത്സാഹപ്പെടുത്തുക. ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് വയനാടിനെ തിരിച്ചു പിടിക്കാം. നല്ലൊരു യാത്ര ആശംസിക്കുന്നു.